വനിതാ ദിനത്തിന്റെ ഭാഗമായി കാരപ്പറമ്പ് മുടപ്പാട്ട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോഴിക്കോട് Government College Department of Oral പാത്തോളജിയിലെ പ്രൊഫസറും എച്ച്ഒഡിയുമായ ഡോക്ടർ സുധ എസ് ബോധവൽക്കരണ ക്ലാസ് നടത്തി. വനിതാ ദിനത്തോടനുബന്ധിച്ച് കാരപ്പറമ്പ് മുടപ്പാട്ട് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വായിലെ ക്യാൻസർ കാരണങ്ങളും നിവാരണ മാർഗങ്ങളും വിഷയത്തിൽ കോഴിക്കോട് Government College Department of Oral പാത്തോളജിയിലെ പ്രൊഫസറും എച്ച്ഒഡിയുമായ ഡോക്ടർ സുധ എസ് ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഒരു കോശത്തിലുണ്ടാകുന്ന ജനിതക വ്യതിയാനം, ഒരുപാട് കോശങ്ങളുണ്ട്. ആ കോശങ്ങളിനെ ഇങ്ങനെ റീജനറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും, നശിച്ചുകൊണ്ടിരിക്കും, പുതിയ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനൊക്കെ ഉള്ള ജീൻസും പ്രോട്ടീൻസും ഒക്കെ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറിയാണ്. എല്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. നമുക്ക് വേണ്ടതെല്ലാം, സന്തോഷം തരുന്നതാണെങ്കിലും സങ്കടം തരുന്നതാണെങ്കിലും അതിനൊക്കെയുള്ള കെമിക്കൽസും എല്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെയുണ്ട്. ഒരു കാര്യമാണ്, we are what we think. നമ്മളെന്ന് പറയുന്നത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മൾ. ആ ചിന്തയിലൂടെയാണ് ഈ കെമിക്കൽസ് എല്ലാം വരുന്നത്. അപ്പം നമ്മുടെ ഒരു കോശത്തിലുണ്ടാകുന്ന ജനിതക വ്യതിയാനം അതിങ്ങനെ ഒരുപാട് കോശങ്ങളായിട്ട് വിഘടിക്കുകയും അത് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് പോവുകയും അങ്ങനെയാണ് ഈ ക്യാൻസർ വന്നിട്ട് മരണം ഉണ്ടാവുന്നത്. മരണത്തിന് പേടിയുണ്ടോ? ഇല്ല. ജനിച്ചാലൊരിക്കൽ മരിക്കും അല്ലേ? MD പറയുന്നത് എന്താ? നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്ന ഓരോ നിമിഷവും മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതിനിടയ്ക്ക് എന്താണ് നമ്മൾ, അതിനൊരു പ്രസക്തിയുണ്ട് അല്ലേ? ജനിച്ചാലൊരിക്കൽ മരിക്കും, എല്ലാവരും മരിക്കും, അത് ആ രീതിയിൽ തന്നെ കണ്ടാൽ മതി. പക്ഷെ ഇതിനിടയ്ക്ക് നമ്മൾ എന്താണ്, എങ്ങനെ ആവണം, എന്താവരുത്, ഇതൊക്കെ എന്തിനെ ആശ്രയിച്ചായിരിക്കുന്നത്? നമ്മുടെ ചിന്തയെ ആശ്രയിച്ചായിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തോൽപ്പിച്ച് ജയിക്കണ്ട, നമ്മളെവിടെയും ജയിക്കാൻ വേണ്ടി പോരാടുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന സംതൃപ്തിയും സന്തോഷവും സമാധാനവും ഒക്കെ ഒരുപാട് വലുതാണ്.
പ്രൊഫസർ മീരയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പി.ജെ. മേരി ആശംസകൾ അർപ്പിച്ചു. വനിതാ കമ്മിറ്റി കൺവീനർ ഷർമിള രാകേഷ് സ്വാഗതവും പ്രിയ നന്ദിയും അർപ്പിച്ചു. ACV news, Kozhikode.